ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ അമ്മയോട് ഇങ്ങനെ പറയായിരുന്നു, ഞങ്ങൾ കുഞ്ഞുനാളിൽ അമ്മ മൊട്ടപത്തിരി ഉണ്ടാക്കി തരുമായിരുന്നു. അപ്പം ഇന്ന് മൊട്ടപ്പത്തിരി കഴിക്കാൻ എനിക്കൊരു ആഗ്രഹം തോന്നി വർഷങ്ങൾക്ക് ശേഷം. അത് കൊതി തോന്നാറുണ്ട് യൂട്യൂബിലൊക്കെ കാണുമ്പോൾ. അപ്പോൾ ഇന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ മൊട്ടപ്പത്തിരി ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു, കോഴിമുട്ട മേടിച്ചിട്ടുണ്ടായോ, നാളെ ഇരുപത്തൊന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ അതെ ഞാൻ അതൊക്കെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അമ്മ അത് ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷനിലാണ്. അപ്പം നമുക്ക് നോക്കാം അമ്മ എന്താണ്
ആദ്യം
പിന്നെ എന്തൊക്കെയാണ് അമ്മ ചെയ്യുന്നത്?
മുട്ടപ്പത്തിരിക്ക് വേണ്ടി ആദ്യം 1.5 കപ്പ് മൈദ പൊടി എടുത്തു.
ഇങ്ങോട്ട് നോക്കിക്കോന്ന്. ഓ
മുട്ടപ്പത്തിരിക്ക് വേണ്ടി ആദ്യം 1.5 കപ്പ് മൈദപ്പൊടി എടുത്തു.
ആ, എന്നിട്ട്
എന്നിട്ട് ഒരു മുറി തേങ്ങ പിഴിഞ്ഞ് അതിപ്പോൾ പിഴിയാണ് ഞാൻ.
ഓക്കെ, ഒരു മുറി തേങ്ങ അല്ലേ?
ആ,
1.5 കപ്പ് മൈദയും ഒരു മുറി തേങ്ങയും.
ഒരു മുറി തേങ്ങ.
എന്നിട്ട് എന്താ ചെയ്യാ?
എന്നിട്ടത് പിഴിഞ്ഞ് അതിൻ്റെ പാല് മൈദയിൽ ഒഴിക്കും.
എന്നിട്ട് എന്താ ചെയ്യാ നമ്മള്?
മൈദ ഒഴിക്കും.
ആ ആ ആ അപ്പൊ മുട്ട എപ്പോഴാണ് നമ്മള് ഉപയോഗിക്കുക?
മുട്ട ഇത് ഒഴിച്ചതിന് ശേഷം 2 മുട്ട പൊട്ടിച്ചൊഴിക്കും.
Okay okay okay
എന്നിട്ട് അതൊരു കട്ട കുത്താതിരിക്കാനായിട്ട് ഒരു സ്പൂൺ കൊണ്ട് ഇളക്കിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് അടിക്കും.
okay okay. അപ്പം അങ്ങനെയാണ് നമ്മൾ
അപ്പോൾ മുട്ടപ്പത്തിരിയുടെ
മാവ് റെഡിയാവും അല്ലേ?
മാവ് റെഡിയായി.
Okay okay.
പാലൊഴിക്കുന്നു.
അപ്പോൾ 1.5 കപ്പ് മൈദയിലേക്ക് നമ്മൾ ഒരു പുരി തേങ്ങ ചെരുകിയിട്ട് അത് പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്.
ഒരു മുറി തേങ്ങ, ഒരു 1.5 ഗ്ലാസ് പാകത്തിന് ഉപ്പ് ചേർക്കാം.
ഒരു നുള്ളല്ലേ?
ആ,
ഓക്കെ.
ഇനി 2 മുട്ട കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് ഒരു സ്പൂൺ കൊണ്ട് ഒന്ന് ഇളക്കിയെടുക്കുക. കട്ട കുത്താതിരിക്കാനാണ്. മിക്സിൻ്റെ ജാറിൽ ഒഴിച്ചിട്ട് അടിക്കണമല്ലോ. അപ്പം കട്ട കുത്താതിരിക്കാൻ സ്പൂൺ കൊണ്ട് ഇളക്കാൻ പറയുന്നത്.
ആ, ഇനി ഇത് മിക്സിയിൽ ജാറിലിട്ടിട്ട് അടിക്കണോ അല്ലേ?
ആ,
ഓക്കെ ഓക്കെ. കുറച്ച് വെള്ളം ഒഴിക്കണം അല്ലേ?
അപ്പം ഈ മാവ് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കണം. ആ, ഇപ്പോൾ മാവ് ദേ ഒന്ന് കറക്കിയെടുത്തു.
മിക്സിയിൽ ഒന്നിട്ട് കറക്കിയിട്ട് മാവ് തിരിച്ച് വീണ്ടും പാത്രത്തിലേക്ക് ആക്കി. ഇനി അതൊന്ന് ജസ്റ്റ് ഒന്ന് വീണ്ടും നന്നായി ഒന്ന് അപ്പം ഇതാണ് ഇതിൻ്റെ പാകമായിട്ട് വരുന്നത്.
ഇതാണ്.
അപ്പം നമ്മുടെ ചട്ടി ചൂടാക്കാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നന്നായി ചൂടായിട്ടുണ്ട്. അപ്പം നമുക്കിനി അതിലേക്ക് നമ്മൾ കലക്കി വെച്ച മാവ് നമുക്ക് ഒഴിക്കാം. ഇതിങ്ങനെ കുറച്ചൊരു കയ്യിലെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നു. അതിനുശേഷം ജസ്റ്റ് ഒന്നിങ്ങനെ അമർത്തി കൊടുക്കുന്നു. എന്നിട്ട് മൂടി വയ്ക്കുക. നമ്മൾ പാത്രം തുറന്ന് നോക്കി ചട്ടി മാറ്റിയിട്ട് നോക്കിയപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് എടുക്കാം. നമ്മൾ പത്തിരി റെഡി ആയിട്ടുണ്ട്. അത് നമ്മളെടുത്ത് പാത്രത്തിലേക്ക് ഇടുകയാണ്. അങ്ങനെ നമ്മുടെ മൊട്ടപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഞങ്ങളിതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കറി, അച്ഛന് മുട്ടക്കറി റെഡിയാക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് പാൽ കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം. ഞങ്ങൾക്ക് കുറച്ച് പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, തേങ്ങാപ്പാൽ. പിന്നെ അച്ഛന് മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ കട്ടൻ ചായ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിത് കഴിക്കാം. അപ്പോൾ കുട്ടിക്കാലത്തൊരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ അമ്മയോട് മൊട്ടപ്പത്തിരി ഉണ്ടാക്കി തരാൻ പറഞ്ഞപ്പോൾ അമ്മ ഉണ്ടാക്കി തന്നു. അപ്പോൾ ഒന്നും കൂടെ എൻ്റെ റെസിപ്പി പറയാം. 1.5 കപ്പ് മൈദയാണ് നമ്മളെടുത്തത് അല്ലേ അമ്മ? എന്നിട്ട് പിന്നെ അതിലേക്ക് ഒരു മുറി തേങ്ങ ചെരുകിയിട്ട് പാല് പിഴിഞ്ഞിട്ട് പിന്നെ 1.5 കപ്പ് വെള്ളവും കൂടെ കൂട്ടിയിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് പിന്നെ ജാറിലിട്ടൊന്ന് കറക്കിയെടുത്തു.
വെള്ളമൊഴിച്ച്.
എന്നിട്ട് ചട്ടി ചൂടാക്കി ചട്ടിയിലൊഴിച്ചു. അത്രയേ ഉള്ളൂ. സിമ്പിളാണ്, പെട്ടെന്ന് കഴിയും. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഞങ്ങളേതായാലും പോയി കഴിച്ച് നോക്കട്ടെ. ടാറ്റ.